കുറേ നാൾക്ക് ശേഷം ദേ ദൂരയാത്ര പോയതാണ്. വെറുതെ പോയൊന്നുമല്ല, ഒരടിപൊളി ഫങ്ഷൻ കൂടാനും കൂടി പോയതാണ്. അപ്പോൾ ആ നിന്നതാണ് എന്റെ ചേച്ചിയമ്മ, അതായത് എന്റെ വല്യമ്മ, എന്റെ കൊച്ചനിയൻ ശുണ്ടാപ്പി. ഭയങ്കര ചെല്ലമുള്ളത് കൊണ്ടാണ് ശുണ്ടാപ്പി എന്നൊക്കെ വിളിക്കുന്നത്. ഇതാണ് എന്റെ മൂത്ത അനിയൻ കണ്ണാപ്പി. അപ്പം ഇവനാണെങ്കിൽ ഏഴ് വയസ്സും പിന്നെ എന്റെ കുഞ്ഞു ശുണ്ടാപ്പിക്കാണെങ്കിൽ രണ്ട് വയസ്സാവാനും പോവാണ്. അപ്പോൾ ദേ ഇതാണ് എന്റെ ചേച്ചിയമ്മ. ഇവരൊക്കെ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അച്ഛന്റെ സ്വന്തം ചേട്ടൻ, അതായത് എന്റെ വല്യച്ഛൻ, അതായത് എന്റെ ചേട്ടച്ഛൻ, ചേട്ടച്ഛന്റെ ഭാര്യ മക്കളുമാണ്. നമ്മൾ കോഴിക്കോടാണ് പോയത്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയമ്മയുടെ അച്ഛന്റെ അമ്മയുടെ നാൽപ്പതാമത്തെ വെഡിങ് ആനിവേഴ്സറിയുടെ സെലിബ്രേഷന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അവിടെ കല്യാണ ചെക്കനും കല്യാണ പെണ്ണും ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. ദേ ഇതുപോലെ നല്ല ആ, വൈകിട്ടത്തെ ഫംഗ്ഷനൊക്കെ ആയിരുന്നു. ഞാൻ ഇത് വന്നിട്ട് എന്തുവാ ഇരുപത്തി ആറ് ഡിസംബറിനായിരുന്നു ഈ പരിപാടി. അന്നാണ് അവരുടെ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ നമ്മൾ ഇരുപത്തി അഞ്ചാം തീയതി നമ്മുടെ ക്രിസ്മസിന്റെ അന്ന് എല്ലാം കഴിഞ്ഞിട്ട് ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഇറങ്ങിയായിരുന്നു. എന്നിട്ട് നമ്മളവിടെ എത്തി. കണ്ടോ, ഞാൻ കുറേ നാൾക്ക് ശേഷം ഫൗണ്ടേഷനൊക്കെ ഇട്ട് എന്റെ ഷോയിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. He he he. അത് കഴിഞ്ഞിട്ട് ഏഹ് എന്റെ അച്ഛനും അമ്മയും ആ, അച്ചാച്ചനും അച്ചാമ്മയും എല്ലാവരും അവിടെ ഉണ്ട്. പിന്നെ കുറേ പിള്ളേർ ടീംസൊക്കെ ഉണ്ട് ഇവിടെ. ആഹ് എനിക്ക് പിന്നെ അങ്ങനെ ആരെയും അറിയത്തില്ലല്ലോ. എനിക്ക് ആകെ അറിയാം എന്റെ രണ്ട് അനിയന്മാരെ, വേറെ ആരെയും എനിക്ക് അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ അവരെ രണ്ടുപേരെ മാത്രം കളിപ്പിച്ചൊക്കെ നിൽക്കുകയായിരുന്നു. മറ്റേ പിള്ളേർക്കൊക്കെ ഒരു ഗ്യാങ്ങും ടീമും ഉണ്ടായിരുന്നു. കാര്യം അവരെല്ലാവരും റിലേറ്റീവ്സാണ് പരസ്പരം. എനിക്കാണെങ്കിൽ അവരാരെയും അറിയത്തുമില്ല. പിന്നെ ആ പിള്ളേരെല്ലാവരും എന്റെ പ്രായം വെച്ച് നോക്കുവാണെങ്കിൽ വളരെ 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 അധികം ചെറുതുകളാണ്. പിന്നെ ദേ ഇതാണ് നമ്മുടെ കല്യാണ ചെക്കനും കല്യാണ പെണ്ണും. പിന്നെ ദേ എന്റെ ശുണ്ടാപ്പി ഞാനിവിടെ ഇരിപ്പുണ്ട്. നമ്മളത് കേക്കൊക്കെ നോക്കി ഇരിക്കുകയായിരുന്നു. എന്നിട്ട് ഞാൻ അവിടെ ചെന്ന് രണ്ട് വീഡിയോ ഒക്കെ എടുത്ത് കേക്കിന്റെ. പിന്നെ ദേ ഏഹ് എന്റെ ചേച്ചിയമ്മയും ഏഹ് ശുണ്ടാപ്പിയും. പിന്നെ ദേ ഇതാണ് അഞ്ജു ആന്റി. അഞ്ജു ആന്റി വന്നിട്ട് എന്റെ ചേച്ചിയമ്മയുടെ ആങ്ങളയുടെ വൈഫാണ്. അപ്പോൾ ദേ ഇതാണ് അവരുടെ മക്കൾ. ഒന്ന് ദേ ഇതാണ് ഗൗരി, പിന്നെ ഒന്ന് നമ്മുടെ ഏഹ് ഋഷിക്കുട്ടൻ. അപ്പോൾ അവനാണെങ്കിൽ ഇവിടെ വേറെ കുറേ ചെറുക്കന്മാരെ കമ്പനി കിട്ടിയപ്പോൾ അവൻ ഓടിക്കളിച്ച് നടക്കുകയായിരുന്നു. പിന്നെ ഇതിന്റെ ഇടയിൽ എവിടെയോ ഒരു ഒരു ചെറുതായിട്ടൊന്ന് കിട്ടിയൊരു ഫോട്ടോയൊക്കെ ഉണ്ട്. ദേ ഓടി നടക്കുന്നുണ്ടോ. അപ്പം ഇവരെല്ലാവരും അച്ഛനും മക്കളും ഒക്കെ ആയിട്ട്, അച്ഛേ അച്ഛനും അമ്മയും മക്കളും ആ, പിന്നെ ചെറുമക്കളും ഒക്കെ ആയിട്ട് ഇവരിങ്ങനെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ ദേ ഇവരൊക്കെയാണ് നമ്മുടെ പിള്ളേർ ടീംസ്. പിന്നെ ദേ ഇതാണ് എന്റെ ചേച്ചിയമ്മയുടെ ആങ്ങള. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ നിന്നിട്ട് എന്തൊക്കെയോ മൈക്കിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ആ സമയം കൊണ്ട് എന്റെ ഡാൻസ് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു അകത്ത്. അപ്പോൾ ഇതൊക്കെ എന്റെ അമ്മ ചെറുതായിട്ട് പിടിച്ച വീഡിയോസാണ്. പിന്നെ നമ്മുടെ കല്യാണ ചെക്കനും കല്യാണ പെണ്ണും ദേ ഇതുപോലെ കേക്കൊക്കെ കട്ട് ചെയ്യുവാണ്. നല്ല ഭംഗിയുള്ള കുറേ ഹാർട്ടൊക്കെ വെച്ചിട്ട് നല്ല റെഡ് കളറും പിന്നെ ഒരു ഓഫ് വൈറ്റ് കളറിലൊക്കെ ഉള്ളൊരു കേക്കായിരുന്നു. അവർ രണ്ടുപേരും നല്ല സന്തോഷത്തിൽ തന്നെ ഇങ്ങനെ മുറിച്ച് അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു സത്യം പറഞ്ഞാൽ. എന്നിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ പരസ്പരം കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ, ചേച്ചിയമ്മയുടെ വക ചേച്ചിയമ്മ രണ്ട് ഫോണും പിന്നെ അതിന്റെ കൂട്ടത്തിൽ കുറേ സംഭവമൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുത്ത്. പിന്നെ ദേ ഈ അങ്കിളാണെങ്കിൽ രണ്ട് മോതിരം, സ്വർണത്തിൻ്റെ രണ്ട് മോതിരമാണ് ഗിഫ്റ്റായിട്ട് കൊടുത്തത് രണ്ട് പേർക്കും. അപ്പോൾ ആ മോതിരമൊക്കെ തന്നെ ഇവർ ഈ ചടങ്ങിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി മാറി ഇടുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞ ഒരു കല്യാണം തന്നെയായിരുന്നു അവിടെ. നല്ല രസമുണ്ടായിരുന്നു. മാത്രമല്ല ഈ ലൈറ്റിലും പന്തലിലൊക്കെ രാത്രി ഫംഗ്ഷൻ കാണാനും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ അടിപൊളി ഫുഡൊക്കെ ഉണ്ടായിരുന്നു, ബിരിയാണിയൊക്കെ. അതൊക്കെ നമ്മളെല്ലാവരും കഴിച്ച്. പിന്നെ എൻ്റെ വക കുറേ ഡാൻസ്, വേറെ കുറേ പിള്ളേരുടെ വക കുറേ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദേ ചേച്ചിയമ്മയും പിന്നെ അവിടെ വന്നവരെല്ലാവരും ദേ ഇതുപോലെ ഇങ്ങനെ കേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ദേ ഇതവർ മക്കളും അച്ഛനും അമ്മയൊക്കെ നിന്ന് ഫോട്ടോ എടുത്തതാണ്. പിന്നെ ദേ അവരിങ്ങനെ ആ മോതിരം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഇടുന്നുണ്ടായിരുന്നു. കല്യാണ ചെക്കനും കല്യാണ പെണ്ണും ഭയങ്കര നാണമൊക്കെ ആയിരുന്നു. അയ്യോ എന്തൊരു ചിരിയാന്ന് നോക്കിയാൽ, ഭയങ്കര നാണമായിരുന്നു. പിന്നെ അങ്ങോട്ട് നോക്കിയപ്പോൾ രണ്ട് മക്കളും കൂടി രണ്ട് മാലയും കൊണ്ട് വന്നേക്കുന്നു. അപ്പോൾ രണ്ടുപേർക്കും ഭയങ്കര നാണം, ചിരിയൊന്നും സഹിക്കാൻ വയ്യ. എന്നിട്ട് ദേ ഇതുപോലെ കല്യാണമൊക്കെ കഴിച്ച് പരസ്പരം അങ്ങോട്ട് മാലയൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു അവരുടെ രണ്ടുപേരുടെ നാണമൊക്കെ കണ്ടോണ്ട് നിൽക്കാനായിട്ട്. പിന്നെ അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു, അവർ രണ്ടുപേരും നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ അവിടെ വന്നവരെല്ലാവരും, അവിടെ വന്ന എല്ലാ ഗസ്റ്റും ഭയങ്കര ഹാപ്പി ആയിരുന്നു. നല്ല ഫംഗ്ഷൻ ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ അതേ അവർ രണ്ടുപേരും ആ ബെഞ്ചൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഫോട്ടോഷൂട്ടിൻ്റെ ടൈമാണ്. രണ്ടുപേരും ഇങ്ങനെ പിടിച്ചിർത്തി ഫോട്ടോ ഒക്കെ എടുപ്പിക്കുവാണ്. രണ്ടുപേർക്കും നാണം കാരണം അങ്ങോട്ട് തിരിയണോ ഇങ്ങോട്ട് തിരിയണോ എന്നൊന്നും അറിയത്തില്ല. പിന്നെ ദേ ഇതാണ് ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്ത് തരുന്നത് കേട്ടോ. പാവങ്ങൾ ഭയങ്കര സന്തോഷത്തിൽ ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ കുറേ നാൾക്ക് ശേഷം എൻ്റെ അനിയന്മാരെ കണ്ടതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ അവരെ പിരിയാൻ നേരത്ത് ഞാൻ കുറേ കരയൊക്കെ ചെയ്തു. അപ്പോൾ എന്തായാലും അത്രയേ ഉള്ളൂ.